ഞാൻ പി വി സുരേന്ദ്രൻ, റിട്ടയേർഡ് ഫാം സൂപ്രണ്ട്, കേരള കാർഷിക സർവകലാശാല. മുപ്പത് വർഷക്കാലം കേരള കാർഷിക സർവകലാശാലയിൽ ജോലി ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത് ഇരുപത്തി നാലിൽ തന്നെ നമ്മുടെ തൃക്കരിപ്പൂർ, ഞാൻ എൻ്റെ താമസം തൃക്കരിപ്പൂരാണ്, തൃക്കരിപ്പൂർ ടൗണിൽ തന്നെ എസ് ബി ഐയുടെ തൃക്കരിപ്പൂർ എസ് ബി ഐയുടെ തൊട്ടടുത്ത് തന്നെയുള്ള റോഡ് സൈഡിൽ തന്നെയുള്ള സ്ഥലത്താണ് തൃക്കരിപ്പൂർ ഫാം പോയിൻ്റ് എന്നുള്ള ഒരു സ്ഥാപനം ആരംഭിച്ചു. അതിൽ ഞാൻ കണ്ടേക്കുന്നത് നമ്മുടെ കോർട്ട്യാർഡ് ചേഞ്ച് ചെയ്തിട്ട് നമുക്കെല്ലാം ഫ്രൂട്ട് യാർഡാക്കണം. അതായത് change your courtyard to a fruit yard എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്കാണ് ഞാൻ എൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം കാര്യമായിട്ട് ആലോചിച്ചത്. അതിൽ കേരളത്തിൽ ഹോം ഗ്രൗണ്ട് എന്നുള്ള നഴ്സറി പ്രസ്ഥാനവുമായിട്ടുള്ള ഒരു ടൈപ്പിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള വിദേശ പഴങ്ങളുടെ ഒട്ടുതൈകളും അതേപോലെ തന്നെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഗുണനിലവാരമുള്ള ഏറ്റവും ഗുണനിലവാരമുള്ള വിവിധ തരത്തിലുള്ള മറ്റ് തെങ്ങാണെങ്കിലും കമുകാണെങ്കിലും മറ്റു തൈകളൊക്കെ നമ്മൾ വിതരണം ചെയ്തു വരുന്നു. ഏതൊരു കൃഷിയെക്കുറിച്ചും നമ്മൾ ആലോചിക്കുമ്പോൾ ഞാൻ പറയുക, നമ്മൾ അതിൻ്റെ വിത്താണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഏറ്റവും പ്രധാന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സുബീജം, നല്ല വിത്ത് നമുക്ക് വേണം. അത് സുക്ഷേത്രേ ജായതേ സമ്പദ്ധ്യതേ എന്നാണ് പറയുക. സുബീജം സുക്ഷേത്രേ ജായതേ സമ്പദ്ധ്യതേ. അപ്പോൾ അതിൽ നമുക്ക് വിത്ത് തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ പലപ്പോഴും കർഷകർ പരാജയപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ നമ്മളിപ്പം തെങ്ങ് കൃഷിയാണെങ്കിൽ തെങ്ങിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ കർഷകർ അഭിമുഖീകരിക്കുന്നുണ്ടാവും. അതിൽ കർഷകർ പറയുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ചെല്ലിയുടെ ആക്രമണമാണെങ്കിലും കൂമ്പുചീയലാണെങ്കിലും ഇത്തരമൊക്കെ പ്രശ്നങ്ങളൊക്കെ കർഷകർ കാര്യമായിട്ട് തെങ്ങ് കൃഷിയിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനമായ പ്രശ്നമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വിത്തിൽ തന്നെ തുടങ്ങണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തുകൾ, തെങ്ങിൻ തൈകൾ നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ആശ്രയിക്കുക നമ്മുടെ ജില്ലയിൽ തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ തെങ്ങ് ഗവേഷണ കേന്ദ്രങ്ങളൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. അത് ലോകത്തിലെ ആദ്യത്തെ സങ്കരയിനം തെങ്ങിൻ തൈകൾ പുറത്തിറക്കി നിൽക്കുന്ന നീലേശ്വരത്ത് വെച്ചാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കർഷകർക്ക് ആവശ്യമായിട്ടുള്ള നല്ല ഗുണനിലവാരമുള്ള തെങ്ങിൻ തൈകളുടെ ലഭ്യതക്കുറവ് കർഷകരുടെ ഒരു പ്രശ്നമായിട്ട് തന്നെ ഇന്നും അവശേഷിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം? കർഷകരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു പ്രധാനമായിട്ടുള്ള പ്രശ്നം സങ്കര ഇനം തെങ്ങിൻ തൈകൾ. ഇപ്പോൾ കേരശ്രീ ആണെങ്കിലും ലക്ഷഗംഗയാണെങ്കിലും അനന്തഗംഗയാണെങ്കിലും കേര സൗഭാഗ്യയാണെങ്കിലും ഇതെല്ലാം കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള തെങ്ങിൻ തൈകളാണ്. ഈ തെങ്ങിൻ തൈകളൊക്കെ കർഷകർ വളരെ നേരത്തെ തന്നെ മുൻകൂട്ടി ഗവേഷണ കേന്ദ്രത്തെ ആശ്രയിച്ച് നേരത്തെ തന്നെ പറഞ്ഞിട്ടൊക്കെ തെങ്ങിൻ തൈകൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഇപ്പോൾ കർഷകരുടെ ഭാഗത്തിന് ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്തരം സങ്കരയിനം തെങ്ങിൻ തൈകൾക്ക് വളർച്ചാ ഘട്ടങ്ങളിൽ അതിന് കാര്യമായിട്ട് കൊമ്പൻ ചെല്ലിയുടെ ആക്രമണമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇതൊക്കെ വരുന്നത് ഈ സങ്കരണം നടത്തിയിട്ട് വരുന്ന ഇത്തരം തെങ്ങിൻ തൈകളിൽ അതിൻ്റെ കവിള് വളരെ മധുരമുള്ളതായിരിക്കും. അതിൻ്റെ അതിൻ്റെ കൂമ്പ് ഭാഗം എന്ന് പറഞ്ഞാൽ വളരെ മധുരമുള്ളതായിരിക്കും. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ വളരെ ഇതായിട്ട് ഈ ചെല്ലിയുടെ ചെല്ലി പല സ്ഥലത്തുനിന്നും അതിലും കാര്യമായിട്ട് നമ്മൾ ആരും ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ചെല്ലി ഏറ്റവും കൂടുതൽ വളരുന്ന പറഞ്ഞാൽ ചാണകക്കുഴിയിലാണെങ്കിലും മറ്റ് വേസ്റ്റ് കുഴിയിലൊക്കെയാണ് ഇതിൻ്റെ ഈ കൊമ്പൻ ചെല്ലിയുടെ വണ്ട് പോയിട്ട് മുട്ടയിട്ടിട്ട് അത് പുഴുവായിട്ട് അതിൽ തന്നെ വളർന്ന് അത് വണ്ടായിട്ടാണ് നമ്മുടെ തെങ്ങിനെയൊക്കെ ആക്രമിക്കുന്നത്. അതേ വണ്ട് തന്നെ മറ്റു വിളകളെയും ആക്രമിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇതിൽ നമ്മുടെ സങ്കര ഇനം തെങ്ങിൻ തൈകളുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ മധുരമുള്ള അതിൻ്റെ കവിൾ ഭാഗം തന്നെ ഈ വണ്ടുകളെ ആകർഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു അത് കാരണം തന്നെ കർഷകർ പലപ്പോഴും ഇതിൻ്റെ അതിൽ നിന്നും ഒഴിഞ്ഞു മാറണം, നമുക്ക് അത്രയൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല, നമുക്ക് പിന്നെ നമ്മുടെ തനത് ഇനങ്ങളായിട്ടുള്ള വെസ്റ്റ് കോസ്റ്റ് ടോൾ പോലുള്ള നമ്മുടെ നാടൻ ഇനങ്ങൾ നമുക്ക് ചെയ്താൽ മതി എന്നുള്ള താല്പര്യത്തിലും കർഷകർ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ വിത്ത് തേങ്ങ ശേഖരിക്കുന്നത് മുതൽ അത് പാകി തൈകളാക്കിയിട്ട് എടുക്കുന്നത് മുതൽ നമ്മൾ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് ഇടപെടേണ്ടതുണ്ട്. അതിൽ ഒരു വിത്ത് തേങ്ങ പാകി നമ്മൾ തൈകൾ മുളച്ചു വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം മുളക്കുന്ന തൈകളാണ് ഏറ്റവും നല്ല തൈകൾ എന്ന് പറയും. ഒരു നൂറെണ്ണം നമ്മൾ പാകി കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും ആദ്യം നമ്മൾ മുളച്ചു വരുന്ന തൈകളാണ് ഏറ്റവും മികച്ച തൈകൾ. അതേപോലെ തന്നെ അതിൻ്റെ ഏറ്റവും അതിൻ്റെ താഴെ ഭാഗത്തുള്ള കണ്ണാടിക്കനം കണ്ണാടിക്കനം ഏറ്റവും ചുരുങ്ങിയതൊരു പത്ത് സെൻറ്റിമീറ്ററെങ്കിലും വേണം. അതിൽ കുറഞ്ഞിട്ടുള്ള തൈകൾ നമ്മൾ ഗുണനിലവാരമില്ലാത്ത തൈകളുടെ പട്ടികയിലേക്കാണ് കൊണ്ടുവരിക. പലപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് കർഷകരെന്ത് ചെയ്യുന്നു, തെങ്ങിൻ തൈകൾ പാകുക. അപ്പോൾ ഏറ്റവും മികച്ചത് എന്ന് പറയുന്നത് ഏറ്റവും താഴെയുള്ള ഭാഗത്ത് കണ്ണാടിക്കനം ഒരു പത്ത് സെൻറ്റിമീറ്ററിന് മുകളിലുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നത് ഏകദേശം പതിനഞ്ച് ഇരുപത് സെൻറ്റിമീറ്റർ കണ്ണാടിക്കനമുള്ളതും അതേപോലെ തന്നെ വളരെ നേരത്തെ തന്നെ ഒരു വർഷത്തിനകത്ത് തന്നെ കിളിയോലകൾ മാറിയിട്ടുള്ള തൈകളൊക്കെയാണ് ഏറ്റവും നല്ല തൈകൾ. അതായത് കിളിയോലകൾ മാറിയത് ഇതിന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്തരത്തിൽ ഇതിൻ്റെ കോളർ ഗർത്തും അതിൻ്റെ ഏറ്റവും താഴെയുള്ള കണ്ണാടിക്കനവും അതേപോലെ തന്നെ ഇതിൻ്റെ കിളിയോല മാറിയതും ഒക്കെയാണ് ഏറ്റവും നല്ല ഗുണനിലവാരത്തിൻ്റെ ഒരു പ്രധാന ഘടകം. ഇത് നമ്മൾ നിർബന്ധമായിട്ടും പാലിക്കണം. ഇ അത്തരം വിത്തുകൾ തന്നെ നമുക്ക് പാകിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ആ തെങ്ങിനെ പരിപാലിച്ച് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ തെങ്ങിനെ നമ്മൾ നടീൽ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കണം. തെങ്ങ് നടീൽ എന്ന് പറയുന്നത് കൃത്യം ഏഴ് മീറ്റർ അകലത്തിൽ തന്നെ നമ്മൾ നട്ട് പരിപാലിച്ച് വരണം. അല്ലാതെ വളരെ അടുത്ത് കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വിളവ് കുറയും. അതേപോലെ തന്നെ തെങ്ങിൻ്റെ കായിക വളർച്ച വല്ലാതെ ഉയരത്തിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഏഴ് മീറ്റർ എങ്കിലും, ഏഴ് മീറ്റർ ഏഴ് പോയിൻറ്റ് രണ്ടാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഏഴ് മീറ്ററെങ്കിലും കൃത്യമായ അകലം നമ്മൾ കൊടുക്കണം. ഇത് ഇത് മത്സരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മുടെ തെങ്ങോലയുടെ നീളം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നര മീറ്ററാണ്. രണ്ട് തെങ്ങിൻ്റെയും ഓലകൾ തമ്മിൽ കൂട്ടിമുട്ടാത്ത അകലം എന്നുള്ളതാണ് നമ്മൾ ഇതിന് ശാസ്ത്രീയമായിട്ടുള്ള ഒരു അടിത്തറ. അപ്പോൾ അത് നമ്മൾ കൃത്യമായി പാലിക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന, അങ്ങനെ നഴ്സറിയിൽ നിന്ന് നമ്മൾ നല്ല ഏറ്റവും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നഴ്സറിയിൽ നിന്നും നമ്മൾ തയ്യാറാക്കി ഏറ്റവും നല്ല തെങ്ങിൻ തൈകൾ ശേഖരിച്ചെടുത്ത് കഴിഞ്ഞാൽ നടീൽ സ്ഥലം നമ്മൾ കൃത്യമായിട്ട് നേരത്തെ തന്നെ മാർക്ക് ചെയ്ത് ഏഴ് മീറ്റർ അകലത്തിൽ ഒരു ഒരു തെങ്ങിൻ കുഴിയുടെ ആഴം എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ ആഴവും അത്ര തന്നെ വീതി നീളമുള്ള കുഴിയാണ് ഏറ്റവും ശാസ്ത്രീയമായിട്ട് തെങ്ങ് നടാനുള്ള കുഴി എന്ന് പറയുന്നത്. അത് ചില മണ്ണുകളുടെ ഇതനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും എന്നുള്ളത് ഉണ്ട്. പക്ഷേ പൊതുവായിട്ട് നമ്മൾ ഒരു മീറ്റർ ആഴമുള്ള കുഴി തന്നെയാണ് തെങ്ങിൻ കുഴിയായിട്ട് എടുക്കേണ്ടത്. അതിൽ നമ്മൾ പകുതിയോളം, ഒരു മീറ്റർ ആഴമുള്ള കുഴിയെടുത്താൽ പകുതിയോളം നമുക്ക് അതിനകത്ത് ജൈവവളങ്ങൾ ഒരു ഇരുപത് കിലോഗ്രാമെങ്കിലും ചാണകം അടങ്ങിയിട്ടുള്ള ജൈവവളങ്ങൾ ഏതെങ്കിലും അതിനകത്തേക്ക് ചേർക്കണം. അതോടൊപ്പം നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ മിക്കവാറും പ്രദേശങ്ങളെല്ലാം അസിഡിക്, അമ്ലതയുള്ള മണ്ണായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ പല സർവേകളിലും കൃത്യമായി കിട്ടുന്നത് നമ്മുടെ മണ്ണൊക്കെ അമ്ലതയുള്ള മണ്ണാണ്. അപ്പോൾ അമ്ലത മാറ്റുന്നതിന് വേണ്ടിയിട്ട് തുടക്കത്തിൽ നടീൽ സമയത്ത് തന്നെ ആദ്യത്തെ തെങ്ങിൻ കുഴിയിൽ തന്നെ അഞ്ഞൂറ് ഗ്രാമോളം കുമ്മായം നമ്മൾ മണ്ണിലേക്ക് ചേർക്കണം. അല്ലെങ്കിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളോമേറ്റ് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. അങ്ങനെ മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്തിട്ട് ന്യൂട്രൽ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ കൃഷിയെ സമീപിക്കുകയാണ്, തെങ്ങ് കൃഷിയെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ തെങ്ങ് നന്നായിട്ടത് വളരും. അപ്പോൾ ഒന്നാം വർഷത്തെ നടീലിൻ്റെ കാര്യത്തിൽ നടീൽ ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക്, അടുത്ത വർഷം ഒരു വർഷം കഴിയുമ്പം അതിന് ആവശ്യമായിട്ടുള്ള ജൈവവളങ്ങൾ ഒരു പത്ത് പത്ത് കിലോ കിലോയുടെ മുകളിലായിട്ടെങ്കിലും ഒരു ഇരുപത് കിലോഗ്രാമെങ്കിലും പത്ത് മുതൽ ജൈവ വസ്തുക്കൾ, ജൈവ സമ്പത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ശീമക്കൊന്നയുടെ ഇലകളാണെങ്കിലോ മറ്റ് പച്ചിലകളാണെങ്കിലോ ഇതൊക്കെ ചേർക്കുന്നതോടൊപ്പം തന്നെ ഒരു പത്ത് കിലോഗ്രാം ചാണകമൊക്കെ ചേർത്തിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മൾ തെങ്ങിനെ പരിപാലിക്കേണ്ടത്. ആ രീതിയിൽ അടുത്ത വർഷവും കൊടുത്ത് വളം വളം ചെയ്ത് അടുത്ത രണ്ടാം വർഷവും ഒന്നാം വർഷവും നമ്മൾ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടതും ഈ കുമ്മായമൊക്കെ അതേ രീതിയിൽ തന്നെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് എല്ലാ വർഷവും നമ്മൾ തെങ്ങിൻ്റെ വളപ്രയോഗ സമയത്ത് കുമ്മായമൊക്കെ ചേർത്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ജൈവവളങ്ങൾ ചേർത്ത് വളരെ കുറഞ്ഞ തോതിലുള്ള രാസവളങ്ങളും നമുക്ക് കൊടുത്ത് വളർത്തി കൊണ്ടുവരുന്നതാണ് ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യം. വളരെ കൂടിയ അളവിൽ നിന്നല്ല, ഒരു അമ്പത് ഗ്രാമെങ്കിലും യൂറിയയും ഒരു അത്ര തന്നെ അളവിലുള്ള പൊട്ടാഷും അത്ര തന്നെ അളവിലുള്ള രാജഫോസൊക്കെ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ വളപ്രയോഗത്തെ ക്രമീകരിച്ച് കഴിഞ്ഞാൽ അത് ഓരോ വർഷങ്ങളും അതിനനുസരിച്ചിട്ടുള്ള അളവിൽ നമുക്ക് കൂട്ടി കൂട്ടി കൊടുക്കും. കൃത്യമായിട്ടുള്ള അളവുകളൊക്കെ നമുക്ക് പറഞ്ഞ് കൊടുക്കാവുന്നേ ഉള്ളൂ, എത്ര അളവിൽ എന്നുള്ളത്. ഓരോ ഓരോ സ്ഥലത്തെ മണ്ണിൻ്റെയും ഒക്കെ അവസ്ഥ അനുസരിച്ച് രാസവളങ്ങളുടെ അളവിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ആ രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ കൃത്യം ഒരു നാല് വർഷം അഞ്ച് വർഷം ആകുമ്പോഴേക്ക് ഇത്തരത്തിൽ സെലക്ട് ചെയ്യുന്ന തെങ്ങുകളിൽ നിന്നാണെങ്കിൽ തേങ്ങ നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു വർഷം പ്രായമായിട്ടുള്ള തെങ്ങിൻ തൈയാണത്. ഇതിൻ്റെ ഈ കോളർ ഗർത്ത് ശരിക്കും ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററോളം ഉണ്ട്. അതായത് ഇതിൻ്റെ ഏറ്റവും താഴെയുള്ള കണ്ണാടിക്കനം, കണ്ണാ കണ്ണാടിക്കനം ഞാനിത് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററായി. പിന്നെ അത് അതിനപ്പുറത്തേക്ക് മുട്ടിക്കുക കൃത്യമായ അളവെന്ന് പറഞ്ഞാൽ ഇരുപത് സെൻറ്റിമീറ്ററിന് മുകളിൽ ഇതിൻ്റെ കണ്ണാടിക്കനം ഉണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു വർഷം പ്രായമായിട്ടുള്ള തൈയാണ്. ഇതിനെ കിളിയോല കൃത്യമായി വിരിഞ്ഞിട്ടുണ്ട്. കാരണം ഇതാണ് കിളിയോല വിരിയുക എന്ന് പറയുന്നത്. അതൊരു വർഷം പ്രായമാകുമ്പോൾ തന്നെ ഇങ്ങനെ കിളിയോല മാറിയിട്ടുള്ള തൈകളാണെങ്കിൽ അത് ഏറ്റവും ഗുണനിലവാരമുള്ള തൈയാണെന്നുള്ളതാണ്. ഇവിടെ നിന്ന് നമ്മൾ കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള നല്ല കോളർ ഗർത്ത്, ഏറ്റവും അടിഭാഗത്ത് ഏറ്റവും നല്ല കണ്ണാടി കനമുള്ള തൈകൾ തന്നെയാണ് ഇവിടുന്ന് കർഷകർക്ക് കൊടുക്കുന്നത്. പിന്നെ എല്ലാം കൃത്യമായിട്ട് കർഷകർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതായത് ഏത് ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഇവിടെ വരുന്ന ഓരോ കർഷകർക്കും കൃത്യമായ വിവരങ്ങൾ കൊടുക്കും. അവരെ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യാന്ന് പറഞ്ഞാൽ അവരുടെ നമ്പർ വാങ്ങിച്ച് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്നിട്ട് അവർ കാണുന്ന പ്രശ്നങ്ങളൊക്കെ പിന്നെ എന്താണെന്നുള്ളത് കൃത്യമായി കേട്ട് അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു മറ്റൊരു കാര്യം കൂടെ, ഈ തൈ നടുന്ന സമയത്ത് തന്നെ ചെല്ലി ഇപ്പോൾ ഏത് ഘട്ടത്തിലും ഏത് ഘട്ടത്തിലും ചെല്ലി കയറാം. ചെല്ലി കയറുമ്പോൾ നമുക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ കവിളിലൂടെ കവിളിലൂടെ സാധാരണ മീൻ വല, പൊട്ടി ഉപയോഗശൂന്യമായിട്ടുള്ള മീൻ വലയുടെ ഒരു ചെറിയൊരു കഷ പീസ് എടുത്തിട്ട് ഇതിൻ്റെ ഭാഗത്തു കൂടെ ചുറ്റി ചുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊമ്പൻ ചെല്ലി ഇതിനകത്തേക്ക് കയറാത്ത ഒരവസ്ഥ കിട്ടും. കാരണം വെച്ചാൽ ചെല്ലി എപ്പോഴും ശക്തമായി പറന്നിട്ടാണ് വരിക. ആ പറന്ന് വരുന്ന ചെല്ലി ഈ നെറ്റിൽ കുടുങ്ങും. ഇതാണ് പിന്നെ ഈ ചെല്ലിയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു മാർഗം എന്നുള്ളത് ഞാനിത് കൃത്യമായി എൻ്റെ സർവീസിനിടയിൽ കണ്ട അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത്തരത്തിൽ കർഷകർക്ക് യാതൊരു തരത്തിലുള്ള മറ്റ് സാമ്പത്തിക ബാധ്യതയൊന്നും ഈ കാര്യത്തിൽ വരുന്നില്ല. അപ്പോൾ ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഇടപെടലും കൂടി വേണ്ടതാണ്.